നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
MLA മന്ത്രിയുടെ ഇപ്പൊ ഇവിടെ വണ്ടി പിടിച്ചു എന്നുള്ളത് അവിടെ അറിയുന്നു. അവര് നാളെ ടാർ നടക്കില്ല എന്ന് ഉറപ്പുവരുന്നു. ഇതൊക്കെ സ്ക്രിപ്റ്റാണ് കേട്ടോ. നിങ്ങളാണോ നിങ്ങൾക്ക് മുകളിലോ താഴെയുള്ളോ എനിക്കൊന്നും അറിഞ്ഞൂടാ.
സാറ് സാറിന്റെ നിലപാട് നിൽക്കണം, നമ്മുടെ നിലപാട് നമ്മൾ നിൽക്കണം. അത്രേ ഉള്ളൂ.
എനിക്ക്
ആ നിലപാട് നിൽക്കണം. MLA ഇവിടെ
കൃത്യനിർവഹണം നടത്തപ്പെടുത്തിയാലും MLA arrest ചെയ്ത സാറ് കേസെടുക്കണം.
ഞാൻ അതുകൊണ്ട് പോകാത്തത് എന്താണ് പ്ലാൻ? റൂറൽ SP തന്നെ വിളിക്കണം. വിളിച്ച് അവർ മാഡത്തിന് അറിയില്ല ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന്, ഇവിടുത്തെ റോഡ് എങ്ങനെ കിടക്കുകയാണെന്ന് മാഡത്തിന് അറിയില്ലല്ലോ.
അങ്ങനെ കൊണ്ടുപോകാം. അപ്പൊ പാസ് നോക്കിയോ, പാസ് ചെയ്യാതെ തമിഴ്നാട്
ചുമ്മാ സാറേ, സ്പെഷ്യൽ ബ്രാഞ്ച് ഒന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. സ്പെഷ്യൽ ബ്രാഞ്ച് ഒന്നും ഇവിടെ ഇല്ലായിരുന്നു.
എല്ലാവരും ഉണ്ട്.
അവരുണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും
സാറ് പറഞ്ഞ സ്ഥാപിത സാറ് ഈ നിയമം നടപ്പിലാക്കാനുള്ള ത്വര കൊണ്ട് പിടിച്ചകത്തിട്ടു.
അതെ, അത്രേ ഉള്ളൂ.
ഞാൻ ലൈഫ് പദ്ധതി വീട് വയ്ക്കാൻ വേണ്ടി അതിന്റെ കല്ല് കൊണ്ട് ഒരു പാവത്തിന് കൊണ്ടുപോയി അതിനെ SI എടുത്തിട്ട് കൊണ്ടുപോയി. ചെറിയ ടിപ്പർ പാസുണ്ട് കല്ലിന്. സാറിനെ ഞാൻ വിളിച്ചല്ലോ. അവസാനം സാർ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. അവസാനം പിന്നെ AMV വന്ന് ഇതൊന്നും നമുക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ഇതൊന്നും പെറ്റിയടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടമാര് 250 13,000 രൂപ അടിച്ചു കൊടുത്താൽ 250 രൂപ ആക്കിയിട്ട് പോയി. പക്ഷെ നിങ്ങൾക്ക് സർക്കാരിന് കുറെ തെറി വാങ്ങിച്ചു തരണം, നാട്ടുകാരെ നമുക്ക് എതിരാക്കി മാറ്റണം, അത്രയേ ഉള്ളൂ.
കാട്ടാക്കട മലയൻകീഴ് റോഡ് നിർമ്മാണത്തിനായി ടാറെത്തിച്ച ലോറിയെ കാട്ടാക്കട CI Mridulkumar കസ്റ്റഡിയിലെടുത്തു. ഇതിനെ തുടർന്ന് വാഹനം വിട്ടു നൽകണമെന്ന് സർക്കിളിനോടും MLA IB Satheesh ആവശ്യപ്പെട്ടിട്ടും റോഡ് നിർമ്മാണത്തിനുള്ള ടാർ എത്തിച്ച വാഹനം വിട്ടു നൽകാൻ പോലീസ് തയ്യാറായില്ല. ഇതിനെ തുടർന്ന് IB Satheesh Kattakada DYSP ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കുന്നു. വാഹനത്തിന് പാസ് ഇല്ല എന്ന കണ്ടെത്തലിലാണ് തൂങ്ങാമ്പാറ വെച്ച് വാഹനം കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് ഭാഷ്യം.